അപ്പോ ആരാണ് ഇന്നത്തെ കുട്ടിത്താരെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വെക്കേഷൻ കാലമാണ് അല്ലേ? അപ്പോൾ കുട്ടികളെയൊക്കെ അധികം പുറത്ത് വിടാതെ വീടിനകത്ത് തന്നെ ഇരുത്താൻ മാതാപിതാക്കൾ നോക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാർഗം എന്താ? ഈ മൊബൈൽ ഫോൺ എടുത്തു കൊടുക്കും അല്ലേ? എന്നാൽ ഈ മൊബൈൽ ഫോൺ എഴുത്തും വായനയും മാത്രം കൈമുതലാക്കിയ ഒരു കൊച്ചു മിടുക്കി വായിച്ചെഴുതിയെടുത്തത് ഡിറ്റക്റ്റീവ് നോവലുകളാണ്. കാണാം കൊച്ചിക്കാരിയായ ഒരു കുറ്റാന്വേഷണ മിടുക്കിയുടെ കഥ.
It was a rainy night. The street was empty with wet ground. The Nine Column Company's building was dark with a dim light on the top. He looked up at the top of the building and spoke to the other person on the phone. Yes, boss, he is in there. Yes, he is alone. Sure, boss, we will leave no trace for the police and media to find. Then he stepped out of the building with a dagger dripping in blood. എൻ്റെ പേര് Aldiya മേഴ്സിമന്തി. ഞാൻ Our Ladies Convent Girls High School തോപ്പുംപടിയിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. Detective Emma Wales and the Murderer in the Land of Business. ഇത് ഞാൻ എഴുതിയ ഒരു പുസ്തകമാണ്. എൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. ഞാനിതിലെ ചാപ്റ്റർ വണ്ണിലെ ഒരു പാരഗ്രാഫ് മാത്രമാണ് വായിച്ചത്. ഇത് ബാക്കി കഥ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ പുസ്തകം എന്തായാലും വാങ്ങണം. വാങ്ങിയിട്ട് വായിച്ചും നോക്കണം.
വായിച്ച ഡിറ്റക്റ്റീവ് നോവലുകളുടെ സാരാംശം ഉൾക്കൊണ്ടാണ് ഈ കൊച്ചുമിടുക്കി ഒരു DetectiveNovel തയ്യാറാക്കിയത്.
ഈ പുസ്തകമാണ് ഞാൻ ആദ്യമായിട്ട് വായിച്ചത്, A Good Girl's Guide to Murder by Holly Jackson. ഇതാണ് എന്നെ ഈ ഒരു കഥയെ എഴുതാനായിട്ട് ഇൻസ്പയർ ചെയ്തത്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കണത് ഫസ്റ്റ് എൻ്റെ പേരൻസും എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ ടീച്ചേഴ്സും സ്കൂൾ ഹെഡ് മിസ്ട്രസ്മാരുമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയറേഷൻ പകർന്നത് ഈ ഒരു ബുക്കുമാണ്.
എഴുത്തും വായനയും മാത്രമാണ് ആൽഡിയയുടെ ലോകം.
എഴുതി തുടങ്ങണമെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിലെ ജസ്റ്റ് സ്ക്രിബ്ലിംഗ് ആയിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ എഴുതി തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വെക്കേഷൻ ആണ് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ തുടങ്ങിയത്. പിന്നെയാണ് ബുക്കൊക്കെ പബ്ലിഷ് ആയത്.
ബിസിനസ്സുകാരന്റെ കൊലപാതകം അന്വേഷിച്ചു കണ്ടെത്തുന്ന എമ്മയുടെ കഥയാണ് ആൽഡിയയുടെ പുസ്തകം പറയുന്നത്.
ഈ കഥ എന്ന് പറയുമ്പോൾ ഒരു എമ എമ വെയിൽസ് ആണ് ഇതിലെ മെയിൻ ക്യാരക്ടർ. ഒരു ബിസിനസ് മാൻ മേർഡർ മേർഡർ ചെയ്യപ്പെട്ടു. അപ്പോൾ ആ കൊല അന്വേഷിക്കുന്നതാണ് എമ്മയും എമ്മയുടെ ടീമും ചെയ്യുന്നത്. പിന്നെ കൊല അന്വേഷിക്കുമ്പോൾ ഉണ്ടാവണ ട്വിസ്റ്റും അതൊക്കെയാണ് ഈ കഥയിൽ ശരിക്കും പറഞ്ഞുള്ളത്.
മൊബൈൽ യുഗത്തിൽ വളരുന്ന പുതുതലമുറയിൽ എവിടെ പോയാലും പുസ്തകങ്ങൾ മാത്രം ഓടിച്ചെന്ന് വാങ്ങിക്കുന്ന ഈ കൊച്ചുമിടുക്കി ഒരു മാതൃകയാണ്. ന്യൂസ് മലയാളം, കൊച്ചി.